Balochistan ഉമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഒരു പുതിയ നഗരം കൂടി ഇപ്പോൾ ബലൂച് ലിബറേഷൻ ആർമി ഈ Balochistan ഇൽ അവരുടെ നിയന്ത്രണത്തിലാക്കിയിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും അവരുടെ അധീനതയിലാണ് ഈ ഒരു പുതിയ നഗരം. സൊരാബ് സിറ്റി എന്ന് പറയുന്ന അവരുടെ ഒരു നഗരം കൂടിയാണ് ഇപ്പോൾ BLA കൺട്രോളിൽ ആക്കിയിരിക്കുന്നത്. ഓൾറെഡി ഈ ബലൂച് പ്രവിശ്യയിലെ ക്വാട്ട എന്ന് പറയുന്ന അവരുടെ ബലൂച് സംസ്ഥാനത്തിന്റെ തലസ്ഥാനം ഈ ഒരു ലിബറേഷൻ ആർമി പിടിച്ചെടുത്തിരുന്നു. അതിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ ഒന്നൊന്നായിട്ട് പിടിച്ചെടുത്ത് ഇത് ഇവരുടെ കൺട്രോള് ഇപ്പൊ നിലവിൽ ബലൂച് പ്രവിശ്യയിൽ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ എത്തി നിൽക്കുന്നത് ഈ സൊരാബ് സിറ്റി എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇപ്പൊ Balochistan ന്റെ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, സാമാന്യം തെറ്റില്ലാത്ത ഒരു സിറ്റിയാണ്. 19,000-ത്തോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സിറ്റിയാണത്. പൊതുവെ ഈ ബലൂച് പ്രവിശ്യ എന്ന് പറയുന്നത് പോപ്പുലേഷൻ വളരെ കുറവുള്ള ഒരു പ്രദേശമാണ്. ഈ ഒരു സിറ്റി മാത്രമല്ല, ആ ഒരു എൻറ്റയർ ജില്ല കംപ്ലീറ്റ് ആയിട്ട് ഇവരുടെ അധീനതയിലാണെന്നും ചില സൂചനകളുണ്ട്. ജില്ലാ ഒഫീഷ്യലിനെ അല്ലെങ്കിൽ ജില്ലാ ഭരണാധികാരി അടക്കമുള്ളവരെ ബലൂച് ലിബറേഷൻ ആർമിയിലുള്ളവർ വധിച്ചു എന്ന് ഡോൺ പത്രം, Pakistan ഇലെ ഡോൺ പത്രം അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ Balochistan എന്ന് പറയുന്ന പ്രവിശ്യയിൽ ലിബറേഷൻ ആർമിയുടെ സ്വാധീനം വളരെയധികം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഈ ഇറാൻ അഫ്ഗാനിസ്ഥാൻ ബോർഡർ ഏരിയയിലൊക്കെ ഇവർക്ക് ഭയങ്കരമായ സ്വാധീനമുണ്ട്. അപ്പൊ ഇവര് കോട്ടയടക്കമുള്ള പ്രദേശങ്ങൾ പിടിച്ച് ഓരോ പ്രദേശങ്ങളായിട്ട് ഈ മാംഗോച്ചർ, അതുപോലെ കാലാട്ട് എന്നൊക്കെ പറയുന്ന കുറെ സ്ഥലങ്ങളുണ്ട്, വായിക്കൊള്ളാത്ത പേരുകളാണ്. അപ്പൊ ഇങ്ങനെ പറയുന്ന കുറെ സ്ഥലങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഓൾറെഡി ബലൂച് ലിബറേഷൻ ആർമിക്ക് സ്വാധീനമുണ്ട്. അവരിപ്പോ എത്തി നിൽക്കുന്നതാണ് ഈ സൊരാബ് സിറ്റി എന്ന് പറയുന്ന സ്ഥലത്ത്. ഈ സൊരാബ് സിറ്റിയിലേക്ക് അവരെത്തിയിരിക്കുന്നു. അവിടെ കൺട്രോൾ മുഴുവൻ അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. അവിടുത്തെ ഹൈവേ, ബാങ്കുകൾ, അതുപോലെ ഗവൺമെന്റ് ഓഫീസുകൾ, ഇവരെ എതിർക്കുന്നവരെ കൊല്ലുകയാണ്. സോ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പോപ്പുലേഷൻ, അവിടുത്തെ ജനങ്ങളുണ്ടല്ലോ, ജനങ്ങൾക്കിടയിൽ അസാധാരണമായ ഒരു സപ്പോർട്ട് ബലൂച് ലിബറേഷൻ ആർമിക്ക് കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ബലൂച് ലിബറേഷൻ ആർമിയുടെ ആളുകളോടൊപ്പം, അതിലെ അംഗങ്ങളോടൊപ്പം നാട്ടുകാർ ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു, അവർക്ക് സ്വീറ്റ്സ് കൊടുക്കുന്നു, അവരോടൊപ്പം ഡാൻസ് കളിക്കുന്നു. ഈ ഹമാസിന് എങ്ങനെയാണോ പാലസ്തീനിൽ കിട്ടിയിരുന്ന ഒരു സപ്പോർട്ട്, അതിനേക്കാൾ വലിയൊരു സപ്പോർട്ടാണ് ബലൂച് ലിബറേഷൻ ആർമിക്ക് Pakistan ഇലെ Balochistan ഇൽ കിട്ടുന്നത്. സോ ഇത് Pakistan ന് വലിയ തലവേദനയാകും. എന്തുകൊണ്ടാണ് ഈ ഒരു സപ്പോർട്ട് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ, ഈ ബംഗ്ലാദേശിൽ ചെയ്ത അതേ തെറ്റുകൾ Pakistan Balochistan ഇലും ചെയ്തു. ബംഗ്ലാദേശിൽ ഇവർ ചെയ്തത് എന്താണ്? അവിടെ ഇവരെ എതിർക്കുന്ന ആൾക്കാരെ തട്ടിക്കൊണ്ടുപോവുക, കൊല്ലുക, ജയിലിലടയ്ക്കുക, അവരെ പീഡിപ്പിക്കുക, അങ്ങനെ ഒരു നയമാണ് സ്വീകരിച്ചത്. Balochistan ഇലും ഇവർക്കെതിരെ പ്രൊട്ടസ്റ്റ് നടത്തുന്ന, Pakistan സൈന്യത്തിനും ഗവൺമെന്റിനുമെതിരെ സമരത്തിന് മുന്നിൽ നിന്ന് നയിക്കുന്ന അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന അതിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരെയും ചെറുപ്പക്കാരെയും അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവരെയും ഒക്കെ തട്ടിക്കൊണ്ടുപോവുക, അവിടെ പീഡിപ്പിക്കുക, കൊലപ്പെടുത്തുക, ഇതൊക്കെ ഒരു നിത്യ സംഭവമാണ് Balochistan ഇൽ. അങ്ങനെ ആളുകൾക്കങ്ങ് സഹികെട്ടു, മടുത്തു Pakistan എ. സ്വതന്ത്ര രാജ്യത്തിന് വേണ്ടി എന്തിനും തയ്യാറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് Balochistan ഇലെ സാധാരണക്കാര്. മാത്രമല്ല, Balochistan എ ചൂഷണം ചെയ്ത് കിട്ടുന്ന സമ്പത്ത് മുഴുവൻ പഞ്ചാബിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് ശരിയുമാണ്. അപ്പോൾ ഈ അർത്ഥത്തിൽ പൊതുവെ Pakistan എ മടുത്തു കഴിഞ്ഞു ബലൂചികൾക്ക്. മാത്രമല്ല, പണ്ട് തൊട്ടേ ഇവർക്ക് Pakistan ഗവൺമെന്റിനോട് ഒരു യോജിപ്പും ഉണ്ടായിരുന്നില്ല. കാരണം ബലപ്രയോഗത്തിലൂടെയാണ് Pakistan Balochistan എ പിടിച്ചെടുക്കുന്നത്. ഇന്നിപ്പോ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, എങ്ങനെയാണ് ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് ഒരു നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുക? അവിടെ നിന്ന് മിലിറ്ററി ഓടിക്കുക, അവിടെ നിന്ന് പോലീസിനെ തുരത്തുക. ഒന്നുകിൽ പോലീസ് അവിടെ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടണം, അല്ലെങ്കിൽ പോലീസ് എന്ത് ചെയ്യണം, ഇവരുടെ ആളായിട്ട് മാറണം. ഇതിലേതെങ്കിലും ഒന്നായിരിക്കാം Balochistan ഇൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം Balochistan ഇലെ പോലീസ് സ്റ്റേഷനുകളിലുള്ളവർ ബലൂചികൾ തന്നെയാണ് കൂടുതലും. അപ്പൊ ഇവര് ഒന്നുകിൽ ഇവർ ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്കൊപ്പം ചേരുന്നു. മാത്രമല്ല, Pakistan സൈന്യത്തിൽ പോലുമുള്ള ബലൂചികൾ അവരുടെ താല്പര്യം ബലൂച് ലിബറേഷൻ ആർമിയോടാണെന്ന് റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ Pakistan വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഈ ബലൂച് ലിബറേഷൻ ആർമി എത്തുമ്പോഴേക്കും ആ ഒരു നഗരത്തിൽ നിലവിലെ സംവിധാനങ്ങൾ കംപ്ലീറ്റ് മാറ്റപ്പെടുകയാണ്. എന്ന് വെച്ചാൽ Pakistan ന്റെ ഭരണ സംവിധാനങ്ങളെല്ലാം മാറ്റിയിട്ട് ബലൂച് ലിബറേഷൻ ആർമിയുടെ നേതൃത്വത്തിൽ Balochistan സംവിധാനങ്ങൾ, ഭരണ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു. അപ്പൊ നിലവിൽ അതിനെ എതിർക്കുന്നവർക്ക് ഒന്നുകിൽ അവിടെ വിട്ടുപോകാം, കൂടുതൽ എതിർക്കാൻ ശ്രമിക്കുന്നവരെ ഇവർ വകവരുത്തുന്നു എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഇവർക്കൊപ്പമാണ്, ബലൂച് ലിബറേഷൻ ആർമിക്കൊപ്പമാണ്. അവിടെ Pakistan പട്ടാളത്തിന് അടുക്കാൻ പറ്റുന്നില്ല. ഒന്നും ചെയ്യാൻ പറ്റാതെ പട്ടാളം അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോവുകയാണ് ഉണ്ടാവുന്നത്. അതായത് ബലൂച് ലിബറേഷൻ ആർമി Balochistan ഇൽ കൂടുതൽ ശക്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.